Hi all, welcome to Master Mind. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് exam പോയിന്റ് ഓഫ് വ്യൂല് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അമെൻമെന്റ് ആണ്. എല്ലാവർക്കും ഈ അമെൻമെന്റിനെ കുറിച്ച് അറിയും, കേട്ടിട്ടുണ്ടാവും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുന്നവർക്ക് തീർച്ചയായും പരിചിതമായിട്ടുള്ള ഒരു അമെൻമെന്റ് ആണ് forty second Constitution Amendment Act. So എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ക്ലാസ്സുകൾ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് ഒക്കെ താഴെ കമന്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ഇനി നമ്മുടെ നിങ്ങൾ ആരെങ്കിലും S S C, R R B, P S C പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആർ ആർ ബിയുടെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്, നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസിനായി കമന്റ് ബോക്സിലെ നമ്പറിൽ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സെഷനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. Forty second Constitution Amendment Act forty second Constitution Amendment Act വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് forty second Constitution Amendment Act വരുന്നത്. ഇത് എപ്പോഴാണ് എൻഫോഴ്സ് ചെയ്ത് വരുന്നത്, ഇംപ്ലിമെന്റ് ചെയ്ത് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിന്. ഈ ആക്ട് കൊണ്ടുവരുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അന്നത്തെ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഇദ്ദേഹമാണ് ഈ ഒരു ആക്ട് കൊണ്ടുവരുന്നത്, അന്നത്തെ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. എന്നാൽ ഈ ആക്ട് പാസ്സാകുന്ന സമയത്ത് പ്രസിഡന്റ് ആരായിരുന്നു? നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഈ ആക്ട് പാസ്സാകുന്ന സമയത്ത് പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയാണ്. ഇതിനെയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിനെയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഒത്തിരിയേറെ ഭേദഗതികൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അന്നത്തെ കാലത്ത് കളിയാക്കി വിളിച്ചതാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ. ഒത്തിരി തവണ exam ഇൽ ചോദിച്ച ഒരു ചോദ്യമാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന അമെൻമെന്റ് ഏതാണ്? അത് forty second Constitution Amendment Act ആണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഒരുപാട് ഭേദഗതികൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും exam point of view important ആയിട്ടുള്ള ഭേദഗതികളാണ് ഇപ്പൊ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പ്രിയാമ്പിളിലേക്ക് പോവാം. പ്രിയാമ്പിൾ ആകെ കൂടി ഒരേ ഒരു തവണ മാത്രമാണ് അമെൻഡ് ചെയ്തത്. അതെപ്പോഴാണ്? ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ് ആക്ടിലാണ്. ഇത് forty second Constitution Amendment Act പ്രകാരമാണ് പ്രിയാമ്പിളിൽ മൂന്ന് വാക്കുകൾ ആഡ് ചെയ്യുന്നത്. സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി എന്ന വാക്ക് ആഡ് ചെയ്യുന്നത് forty second Constitution Amendment Act പ്രകാരമാണ്. എങ്ങനെയായിരുന്നു? സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഇന്റഗ്രിറ്റി എന്ന വാക്ക് ആഡ് ചെയ്യുന്നത് forty second Constitution Amendment Act പ്രകാരമാണ്. ഇനി ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് നേരത്തെ എവിടെ ഉണ്ടായിരുന്നില്ല? നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നില്ല. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയായിരുന്നു. നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അപ്പോ ഈ നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആക്ടിലൂടെ ഫണ്ടമെന്റൽ റൈറ്റ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂട്ടിച്ചേർക്കുന്നു.
ഇത് പുതിയൊരു പാർട്ടും പുതിയൊരു ആർട്ടിക്കിളും ക്രിയേറ്റ് ചെയ്യുന്നു. ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എയും പാർട്ട് ഫോർ എയും കൂടിയിട്ട് വരുവാണ് ചെയ്യുന്നത്. അന്ന് കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ആകെക്കൂടി പത്ത് ഡ്യൂട്ടീസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് ഡ്യൂട്ടീസ് ആണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിലുള്ളത്. ഓക്കെ, അപ്പൊ പ്രിയാമ്പിളിൽ മൂന്ന് വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നു, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഭരണഘടനയിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. ഇനി ഏഴാമത്തെ ഷെഡ്യൂളില് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ഒരു അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുന്നത് forty second constitution amendment act പ്രകാരമാണ്. എന്തായിരുന്നു? സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള അഞ്ച് വിഷയങ്ങൾ എവിടേക്കാ മാറ്റുന്നത്? കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുവാണ്. അതായത് ഏഴാമത്തെ ഷെഡ്യൂള് അമൺ ഏഴാമത്തെ ഷെഡ്യൂളിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. അപ്പോ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സ്റ്റേറ്റിന് നിയമം നിർമ്മിക്കാനുള്ള വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത് കേട്ടോ. അതാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്. സ്റ്റേറ്റിന് നിയമം നിർമ്മിക്കാനുള്ള വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്. ആ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ള ആ അഞ്ച് വിഷയങ്ങൾ എടുത്ത് കൺകറന്റ് ലിസ്റ്റിലേക്ക് ആക്കുന്നു. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സ്റ്റേറ്റും യൂണിയനും കൂടി ഒരുമിച്ച് നിയമം നിർമ്മിക്കേണ്ട വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിലുള്ളത്. അത് കൺകറന്റ് ലിസ്റ്റിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഏതൊക്കെയാണ് അഞ്ച് വിഷയങ്ങൾ? Education, forest, protection of wild animals and birds, weights and measures, administration of justice, constitution and organisation of all courts except the Supreme Court and High Courts ആണ്. അപ്പൊ ഇതാണ് അഞ്ച് വിഷയങ്ങൾ. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ exam point of view important എഡ്യൂക്കേഷനും ഫോറസ്റ്റും ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ, ഫോറസ്റ്റ് ഇതൊക്കെ ഇപ്പോൾ കൺകറന്റ് ലിസ്റ്റിലാണ് ഉള്ളത്. ഏത് ലിസ്റ്റിലാന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി അടുത്തത് ജുഡീഷ്യറിയുടെ പാർട്ടിലേക്ക് വരുന്ന സമയത്ത് ഹൈക്കോർട്ടിന്റെ ജുഡീഷ്യൽ റിവ്യൂ. എന്താ ജുഡീഷ്യൽ റിവ്യൂ എന്ന് പറയുന്നത്? ഭരണഘടനയ്ക്ക് വിധേയമായിട്ട് വിരുദ്ധമായിട്ട് ഏതെങ്കിലും ഒരു നിയമം കൊണ്ടുവരുവാണെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനുള്ള, അത് റിവ്യൂ ചെയ്യാനുള്ള ഹൈക്കോടതിയുടെ അധികാരം ഇവിടെ കുറയ്ക്കുകയാണ്, അത് റദ്ദാക്കുക, കേർട്ടേൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ആ ഹൈക്കോടതിയുടെ അധികാരം ഇവിടെ കേർട്ടേൽ ചെയ്യുന്നു. അതുപോലെ തന്നെ പുതിയൊരു ഓൾ ഇന്ത്യ സർവീസും കൂടി ക്രിയേറ്റ് ചെയ്യുന്നു. All India Judicial Service, I A S I P S പോലെ തന്നെ ഓൾ ഇന്ത്യ ജുഡീഷ്യൽ സർവീസും കൂടി വരുവാണ്. അപ്പൊ ഇതുവരെ ഓൾ ഇന്ത്യ ജുഡീഷ്യൽ സർവീസ് എന്ന് പറയുന്നത് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റിൽ ഇത് ക്രിയേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതുപോലെ തന്നെ പതിനാല് എയില് ഭേദഗതി വരുത്തുന്നുണ്ട്. ഓക്കെ, എത്രയിലാണ് വരുത്തുന്നത്? പാർട്ട് ഫോർട്ടീൻ എയില് ഭേദഗതി വരുത്തുന്നുണ്ട്. എന്താണ് പാർട്ട് ഫോർട്ടീൻ എയിൽ പറയുന്നത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയും ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയും ആഡ് ചെയ്യാണ്. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എയിലും ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബിയിലും പറയുന്നത്? അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസിനെ കുറിച്ചാണ് പറയുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽസിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തത് ഡി പി എസ് പിയിൽ എന്തൊക്കെ ഭേദഗതികളാണ് വരുത്തുന്നത്? ഡി പി എസ് പിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ആർട്ടിക്കിൾസ് ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് ആർട്ടിക്കിൾസ് ആണ് ഇവിടെ കൂട്ടിച്ചേർക്കുന്നത്. ഏതൊക്കെയാണ്?
ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ, നാൽപ്പത്തി മൂന്ന് എ, നാൽപ്പത്തി എട്ട് എ. എന്തായിരുന്നു മുപ്പത്തി ഒൻപത് എ എന്ന് പറയുന്നത്? ഫ്രീ ലീഗൽ, പാവപ്പെട്ട ആൾക്കാർക്ക് എന്ത് ചെയ്യാണ്, അവർക്ക് നിയമം ഉറപ്പായിട്ടും എന്തായിരുന്നു, പാവപ്പെട്ട ഒരാൾക്കാർക്കും ഇവിടെ പൈസ ഇല്ല എന്നതിന്റെ പേരിൽ നിയമം നിഷേധിക്കരുത്. അപ്പൊ അതുകൊണ്ട് ലീഗൽ എയ്ഡ് കൊടുക്കുക, ഫ്രീ ലീഗൽ എയ്ഡ് കൊടുക്കുക എന്നാണ് പറയുന്നത്. അവർക്കും ഈക്വൽ ആയിട്ടുള്ള ലീഗൽ ജസ്റ്റിസ് കിട്ടണം, ഫ്രീ ലീഗൽ എയ്ഡ്. അതുകൊണ്ടാണ് ഇപ്പൊ എന്തെങ്കിലും ഒരു കേസിനും നമ്മൾ കോടതിയിൽ പോയി നമുക്ക് വക്കീലിനെ വെക്കാൻ പൈസ ഇല്ലെങ്കിൽ നമ്മളോട് ചോദിക്കും വക്കീലിനെ വെക്കട്ടെ, അപ്പൊ നമ്മളൊക്കെ ആണെങ്കിൽ നമുക്ക് വക്കീലിനെ വെച്ച് തരും. ഓക്കെ, അത് കടമയാണ്. അത് പറയുന്നത് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എയിലാണ് പറയുന്നത്. ഇനി അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുന്നത് എന്തായിരുന്നു? ഇൻഡസ്ട്രീസില് മാനേജ്മെന്റില് വർക്കേഴ്സിന്റെ പാർട്ടിസിപ്പേഷൻ ആണ് എവിടെ പറയുന്നത്? ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന് എ. ഇപ്പൊ ഒത്തിരി സ്ഥലങ്ങളിൽ അത് ഇംപ്ലിമെന്റഡ് ആണ്. അടുത്തത് ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് A, to protect and improve the environment and to safeguard forest and wildlife. എന്തായിരുന്നു? ഫോറസ്റ്റ് വൈൽഡ് ലൈഫിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുക, അത് സംരക്ഷിക്കുക, അതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ നാഷണൽ പാർക്കുകൾ, വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഒക്കെ വരുന്നുണ്ട്, റിസർവ് ഫോറസ്റ്റുകൾ, ഇതൊക്കെ വരുന്നത് എന്തായിരുന്നു? ഗവൺമെന്റ് ഇതിനൊക്കെ സംരക്ഷിക്കുകയാണ്. ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് എ അനുസരിച്ചാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഡി പി എസ് പിയിൽ നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൊണ്ടുവരുന്നത്. ഇനി അടുത്തതാണ് എമർജൻസി. അടുത്ത എന്തായിരുന്നു? എമർജൻസി ആണ് വരുന്നത്. അടുത്തത് എമർജൻസി ആണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട് പ്രകാരം, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട് പ്രകാരം, അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട് പ്രകാരം എന്ത് ചെയ്യാണ്? നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കുന്നത് എങ്ങനെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ എൻറ്റയർ കൺട്രി, രാജ്യത്ത് മുഴുവനായിട്ടും പ്രഖ്യാപിക്കാം, അല്ലെങ്കിലോ only a part of it എന്നാണ് പറയുന്നത്. Only a part of it എന്നാണ് പറയുന്നത്. ഒന്നില്ലെങ്കിൽ രാജ്യത്തിന് മുഴുവനായിട്ടോ അല്ലെങ്കിൽ രാജ്യത്തിലെ ഏതെങ്കിലും പെർട്ടിക്കുലർ പാർട്ടിലോ നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കാമെന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അമെൻമെന്റ് ആക്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ അടുത്ത എന്താ പറയുന്നത്? Amendment Act extended the one time duration of the president's rule in state from six months to one year. അതായത് ഒരു പ്രസിഡൻഷ്യൽ റൂള് ഒരു സ്റ്റേറ്റിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു വൺ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ആറ് മാസമാണ്. അപ്പൊ ആറ് മാസം ഇങ്ങനെ കൂട്ടി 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 മൂന്ന് വർഷം വരെ, അപ് ടു ത്രീ ഇയേഴ്സ് ആണ് കേട്ടോ പ്രസിഡൻഷ്യൽ റൂൾ ഒരു സ്റ്റേറ്റിൽ മൂന്ന് വർഷം വരെ പോവാം എന്നാണ് ഇവിടെ പറയുന്നത്. ആറ് മാസത്തിൽ നിന്ന് നമുക്ക് എന്തായി കൂട്ടാം? ആ ഒരു വൺ ടൈം എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് ആറ് മാസത്തിൽ നിന്ന് വൺ ഇയർ ആക്കി മാറ്റാമെന്നാണ് പറയുന്നത്. ആറ് മാസത്തിൽ നിന്ന് വൺ ഇയർ ആക്കി മാറ്റാമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത പാർലമെന്റിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നത് നമുക്ക് നോക്കാം.
പാർലമെന്റിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ പറയാണ് പ്രസിഡന്റിന് പ്രസിഡന്റിന് ക്യാബിനറ്റിന്റെ അഡ്വൈസ് ബൈൻഡിങ് ആണ് എന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് എന്തായിരുന്നു ഫോളോ ചെയ്യണം, ഒബ്ലിഗേറ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ക്യാബിനറ്റിന്റെ അഡ്വൈസ് എന്താണോ അത് പ്രസിഡന്റ് ചെയ്തിരിക്കണം, റീകൺസിഡറേഷൻ ഒന്നും പറ്റില്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എ ആഡ് ചെയ്യുന്നു. എന്താണ് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എയിൽ പറയുന്നത്? അതായത് സ്റ്റേറ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ലോ ആൻഡ് ഓർഡർ കോൺഫ്ലിക്റ്റ് വന്നു കഴിഞ്ഞാൽ സെൻട്രലിന്റെ ഫോഴ്സ് സ്റ്റേറ്റിൽ എൻഫോഴ്സ് ചെയ്യാമെന്നാണ് ഇതിൽ പറയുന്നത്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് എയിൽ പറയുന്നത്. അടുത്തത് പാർലമെന്റിന്റെ കോറമുണ്ട്. എന്താ കോറം? വൺ ബൈ ടെൻത്ത് ആൾക്കാരില്ലെങ്കിൽ പാർലമെന്റിൽ മീറ്റിംഗിൽ നടത്താൻ പറ്റില്ല, പ്രിസൈഡിംഗ് ഓഫീസർ പിരിച്ചുവിടണം. ആ കോറം അങ്ങ് അബോളിഷ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ പാർലമെന്റിന്റെ കോറം അബോളിഷ് ചെയ്ത അമെന്റ്മെന്റ് ഏതാണ്? Forty second constitutional amendment act ആണ് വരുന്നത്, പാർലമെന്റിന്റെ കോറം അബോളിഷ് ചെയ്തത്. Parliament was given the authority to decide on the rights and privileges of its members and committees regularly. പിന്നെ പറയുന്നുണ്ട് പാർലമെന്റിനാണ് പവർ ഉള്ളത്. എന്തിനാണ്? അവിടുത്തെ മെമ്പേഴ്സിന്റെയും കമ്മിറ്റീസിന്റെയും അവകാശങ്ങളും പ്രിവിലേജസും ഒക്കെ അതിന്റെ ഡിസൈഡ് ചെയ്യുന്ന അതോറിറ്റി പാർലമെന്റിനാണ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെയും ലോകസഭയിലേക്ക് ടേം എന്ന് പറയുന്നത് അഞ്ച് വർഷമായിരുന്നില്ലേ? അത് ആറ് വർഷത്തേക്ക് മാറ്റുവാണ്. അഞ്ച് വർഷം എന്നുള്ളത് ആറ് വർഷത്തേക്ക് മാറ്റി, ആറ് വർഷത്തേക്ക് മാറ്റി. ഇനി അടുത്തത് സസ്പെൻഷൻ ഓഫ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. എന്താണ് suspension of fundamental rights? National emergency വരുന്ന സമയത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് സസ്പെൻഡ് ചെയ്യാൻ വേണമെങ്കിൽ, നാഷണൽ എമർജൻസി വരുമ്പോൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് സസ്പെൻഡ് ചെയ്യാം. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരമാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരമാണ്. ഇനി രണ്ടാമത് പറയുന്നത് ആർട്ടിക്കിൾ ഇപ്പോ എക്സ്റ്റേണൽ എമർജൻസി ആണ്. എക്സ്റ്റേണൽ എമർജൻസി എന്ന് പറയുമ്പോൾ വോറോ എക്സ്റ്റേണൽ അഗ്രഷനോ ഒക്കെ കൊണ്ട് എമർജൻസി വരുവാണെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം ആർട്ടിക്കിൾ പത്തൊൻപതിലുള്ള ആറ് അവകാശങ്ങൾ ഒരു സ്പെഷ്യൽ നോട്ടീസ് കൂടാതെ സസ്പെൻഡ് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഓരോ മേഖലയിലും ആർട്ടിക്കിൾ നാൽപ്പത്തിരണ്ടില് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഫോർട്ടി സെക്കൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോ നമുക്ക് വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അതുപോലെ തന്നെ വീണ്ടും പറയാണ്, ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലുള്ള വേറെ എന്തെങ്കിലും ടോപ്പിക്സ് ഒക്കെ വേണമെങ്കിൽ അതും കൂടി താഴെ കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സജഷൻസ് ഒക്കെ അറിയിക്കുക. വേറെ എന്തെങ്കിലും സെഷൻസ് ഒക്കെ വേണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും സജഷൻസ് അറിയിക്കുക. ഇനി നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.